രാജ്യത്ത് കോവിഡിന്റെ പുതിയ വകഭേദം വ്യാപിക്കുന്നു. എക്സ് എഫ് ജി എന്നാണ് പുതിയ വകഭേദത്തിന്റെ പേര്. രാജ്യത്തെ നൂറ്റി അറുപത്തിമൂന്ന് പേരെ ബാധിച്ചത് എക്സ് എഫ് ജി ആണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനം മുതൽ ആഗോളതലത്തിൽ വ്യാപിച്ച കോവിഡ് വകഭേദമായ ഒമിക്രോൺ കുടുംബത്തിലാണ് എക്സ് എഫ് ജിയെ തരംതിരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ എക്സ് എഫ് ജി കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തൊട്ടുപിന്നിൽ തമിഴ്നാടാണ്. പതിനാറ് കേസുകളാണ് തമിഴ്നാട്ടിൽ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ പതിനഞ്ചും ഗുജറാത്തിൽ പതിനൊന്നും ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ ആറും കേസുകൾ വീതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നൂറ്റി അൻപത്തി ഒൻപത് കേസുകൾ മെയ് മാസത്തിലും ഏപ്രിൽ, ജൂൺ മാസങ്ങളിൽ രണ്ട് വീതം കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ എക്സ് എഫ് ജി കൂടുതൽ ഗുരുതരമായ രോഗത്തിനോ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കലിനോ കാരണമാകില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതേസമയം രാജ്യത്തെ കോവിഡ് രോഗികളുടെ എണ്ണം ഏഴായിരത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ രോഗികളുള്ളത്. ഗുജറാത്ത്, കർണാടക, ബംഗാൾ, ഡൽഹി എന്നിവിടങ്ങളിലും പ്രതിദിന രോഗികൾ കൂടുതലാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് സജീവ കേസുകളും ഏഴ് പുതിയ കേസുകളുമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Newsdeskkannurvision.